ഞാൻ ഒറ്റയ്ക്കായി, എല്ലാവരും പോയി. ഭാര്യ എലിസബത്ത് തന്റെ കൂടെയില്ലെന്ന് നടൻ ബാല വെളിപ്പെടുത്തുകയും അത് വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തനിക്ക് തെറ്റുപറ്റിയെന്ന് തോന്നിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ കുറിപ്പുമായി എലിസബത്ത് എത്തിയിരിക്കുകയാണ്. എല്ലാം ചെയ്തു കൊടുത്ത് കൂടെ നിന്നിട്ടും നമ്മെ ഒന്നുമല്ലാതാക്കി കളയുന്ന ഒരാൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും എന്ന അർത്ഥം വരുന്ന ഒരു കുറിപ്പാണ് എലിസബത്ത് പങ്കുവച്ചത്. നേരത്തെ എലിസബത്ത് ഇപ്പോൾ തന്റെ ഒപ്പമില്ലെന്നും എല്ലാം തന്റെ വിധിയാണെന്നും ബാല ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സാധ്യമായതെല്ലാം ചെയ്തു കൊടുത്തിട്ടുള്ള ഒരാളുണ്ടാകും. എന്നിട്ടും അവർ നമ്മെ നമ്മൾ വെറും വട്ടപൂജ്യമാണെന്ന് തോന്നിപ്പിക്കും. Facebook ഇലാണ് എലിസബത്ത് കുറിച്ചത്. നിരവധി പേരാണ് എലിസബത്തിന്റെ കുറിപ്പിന് താഴെ പ്രതികരണങ്ങളുമായി എത്തുന്നത്. എന്തുകൊണ്ടാണ് പിരിഞ്ഞതെന്നൊരാൾ ചോദിക്കുന്നു. എല്ലാം സഹിക്കാൻ ദൈവം എലിസബത്തിന് ശക്തി ഉണ്ടാക്കട്ടെയെന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെ വിവാഹം. വളരെ സന്തോഷത്തോടെയുള്ള ജീവിതമായിരുന്നു. പക്ഷേ ഇരുവരുടെയും ഇടയിൽ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നാണ് ആരാധകരും ചോദിക്കുന്നത്. ബാല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോഴും പിന്നീട് വീട്ടിലെത്തിയപ്പോഴുമൊക്കെ എല്ലാ കാര്യങ്ങൾക്കും എലിസബത്ത് ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കുറച്ചു മാസങ്ങളായി ബാലയ്ക്കൊപ്പം എലിസബത്തിനെ കാണാതിരുന്നത് ആരാധകരിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. ജോലി സംബന്ധമായാണ് കേരളം വിട്ടുപോയതെന്ന് എലിസബത്ത് പറയാറുണ്ടെങ്കിലും എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. സ്വന്തം യൂട്യൂബ് ചാനൽ വഴി വിശേഷങ്ങളെല്ലാം എലിസബത്ത് പങ്കുവയ്ക്കാറുമുണ്ട്.